സദ്വശരണം. അപ്പം ഇന്ന് ശ്രീകുട്ടിക്കും ശ്രീമതിക്കുമുള്ള അല്ലെങ്കിൽ ശ്രീമതി ചേച്ചിക്കുമുള്ള മറുപടി വീഡിയോ പരമ്പരയോ ചോദ്യ വീഡിയോ പരമ്പരയോ അല്ല. അവരുടെ ലൈഫ് ഡിവൈൻ എന്ന് പറയുന്ന ആ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ അതിനുശേഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ ഞാൻ കണ്ടു, പൂർണ്ണമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഒട്ടനവധി എനിക്ക് ഏകദേശം ഒട്ടനവധി വീഡിയോ ചെയ്യാനുള്ള ആ കണ്ടന്റുകൾ അവർ ഇന്ന് വരെയും അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ വീഡിയോകളിലുണ്ട്. അതിന് തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള മറുപടികളും അത് അവരെ പോലെയല്ല, ഈ ചില മനോരോഗികൾക്ക് തോന്നുന്ന അല്ലെങ്കിൽ മാനസിക നില തെറ്റിയവർക്ക് തോന്നുന്ന ഒരു ചിന്താഗതി പോലെയല്ല, കറക്റ്റ് എന്താ പറയുക എവിഡൻസ് സഹിതമായിരിക്കും ഞാനെല്ലാം വെക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമാണ്, അവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ 1997 രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത, 97 രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ഗുരു എന്ന സിനിമയെക്കുറിച്ചുള്ള, ഗുരു എന്ന സിനിമയുടെ ആ കഥാസാരമെന്ന് പറഞ്ഞാൽ ഇലാമപ്പഴം എന്ന് പറയുന്ന ആ ഒരു പഴത്തിനെ ആസ്പദമാക്കിയാണ് ആ കഥയെ മുന്നോട്ട് പോകുന്നത്. ആ ഇലാമപ്പഴമെന്ന് ഗുരു പറഞ്ഞതെന്താണ്? ആരാധനാ സ്വഭാവങ്ങളും ജാതി മത ചിന്ത വർഗവർണ്ണ വ്യത്യാസങ്ങൾ കാണിക്കുന്നതിനാണ് ആ ഇലാമപ്പഴം സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഇലാമപ്പഴത്തിൽ തന്നെ അത് ഞാൻ മറ്റൊരു ആംഗിളിൽ മനുഷ്യർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാം. ഈ ഇലാമപ്പഴമാണ് ശാന്തിഗിരി എന്ന് സങ്കല്പിക്കുക. ആ ഇലാമപ്പഴത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഒരു കാമ്പാണ് എന്താണ് ഗുരു എന്ന് സങ്കല്പിക്കുക. ഗുരു എന്ന് സങ്കല്പിക്കുക എന്ന് വെച്ചാൽ ഗുരുവിൻ്റെ ഗുരുവാണികൾ, ഗുരുവിൻ്റെ ഫോട്ടോസ്, ഗുരുവിൻ്റെ വീഡിയോസ്, ഗുരു വിഭാവനം ചെയ്ത ആശയം അല്ലെങ്കിൽ പരമ്പര, സംശുദ്ധമായ ഒരു പരമ്പരയാണ് ആ എന്താ പറയുക അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പരിപ്പ് അല്ലെങ്കിൽ ഒരു കാമ്പെന്ന് വിചാരിക്കുക. അതിനെ ആവരണം ചെയ്തിരിക്കുന്ന വളരെ മധുരമൂർന്ന, എന്നുവെച്ചാൽ കാണുമ്പോൾ നമുക്ക് മധുരതരമായി തോന്നുന്ന ആ ഒരു കാര്യമാണ് ഇന്നത്തെ ശിഷ്യപൂജ എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അമൃതാജി എന്ന് വിചാരിക്കുക. ഗുരുവിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ വളരെ ടഫാണ്. പാതിവൃത്യം, ചാരിത്ര്യം, എല്ലാ ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങൾ, സന്യാസധർമ്മങ്ങൾ, ഒട്ടനവധി ഘടകങ്ങളുടെ ചട്ടക്കൂട്ടുകളിൽ ഉള്ളിൽ നിന്നാണ് ഗുരു ആ പ്രസ്ഥാനത്തിൽ ആ ഒരു പരമ്പരയെ വാർത്തെടുത്തത്. അതേസമയത്ത് ഇന്ന് വന്നിരിക്കുന്ന ആ ഗുരുവിൻ്റെ ആശയത്തെ അപജയപ്പെടുത്തി വന്നിരിക്കുന്ന ആ ഒരു എന്താ പറയുക പുരോഹിത വർഗത്തിൻ്റെ ആ ഒരു ശൈലിയിലേക്ക് ഇതിനെ കൊണ്ടുവരികയും എന്ന് വെച്ചാൽ അന്യൻ്റെ ഭാര്യയെ എന്താ സ്വന്തമാക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് മയക്കുമരുന്ന്, മദ്യം പോലുള്ള സാധനങ്ങൾ കൊടുക്കുക, മദിരാക്ഷി പോലുള്ള സാധനങ്ങൾ കൊടുത്ത് കാര്യങ്ങൾ സാധിക്കുക. മനസ്സിലായില്ലേ? ഓരോ വീട്ടിലും കുടുംബകലഹങ്ങൾ ഉണ്ടാക്കുക. അപ്പം അങ്ങനെ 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 മധുരകരമായി. കാരണം വെച്ചാൽ ഗുരുവിൻ്റെ ആശയം ഒരുപാട് ടഫായിരുന്നാണ് പലരും പറയുന്നത്. ഇപ്പം ശിഷ്യപൂജ വന്നപ്പോൾ എല്ലാം ലളിതമാക്കി.
മനസ്സിലായ? അപ്പം എന്ന് പറഞ്ഞാൽ ആ ഒരു പൾപ്പെന്ന് പറഞ്ഞാൽ മധുരതരമാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് ഫ്രീഡം കൊടുത്തു, ഭയങ്കരമായി ഫ്രീഡമാണ് ഇവർ കൊടുത്തത്. ഫ്രീഡം കൊടുത്തതെന്ന് വെച്ചാൽ അവർക്ക് എടുക്കാൻ വേണ്ടിയാണ്. ഗുരു ഒരു ചട്ടക്കൂടുണ്ടാക്കി അതിലാണ് എല്ലാവരെയും നിസ്സംഗാചിൻ്റെ ഒരു ഇതിൽ പറയുന്നുണ്ട് ഒരു അഭിമുഖത്തിൽ, ഒരു അന്യപുരുഷന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിരൽ ആ മറ്റൊരാളുടെ ദേഹത്ത് സ്പർശിക്കാതെ അല്ലെങ്കിൽ വിരൽത്തുമ്പിൽ സ്പർശിക്കാത്ത രീതിയിൽ വേണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ അമൃതാജന്നി വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഗുരുരത്നൻ എന്ന് പറഞ്ഞ ആളെ സംരക്ഷിക്കാൻ വേണ്ടി അവൻ്റെ ആ മനോനില തെറ്റിയപ്പോൾ അല്ലെങ്കിൽ അവനെ ഇതിലേക്ക് ഇവരുടെ ഇഹിതത്തിന് വശംവദനാകാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ഇവനെ ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടായി. അഭിനയമാണെന്നും പറയുന്നുണ്ട്, അല്ലാന്നും പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു നാടകത്തിൻ്റെ ഭാഗമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ആ ജന്നിയുടെയൊക്കെ മടിയിൽ തലവെച്ച് കിടത്തിക്കേണ്ട അവസ്ഥ വന്നു. ഈ ആണുങ്ങളില്ലായിട്ടല്ല, ഇവനെ ബാത്റൂമിൽ കൊണ്ടുപോകേണ്ടത് പോലും ജന്നിമാരായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ഗുരു കൊണ്ടുവന്ന ആ ഒരു ചിട്ടയെ നിഷ്ഠയൊക്കെ എന്താ പറയുക വിച്ഛേദിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ കട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവർ കാണിച്ചു കൂട്ടിയ ഒരുപാട് തോന്നിവാസങ്ങളുണ്ട്. തോന്നിവാസങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് പറഞ്ഞാൽ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ ഇതെല്ലാം സിമ്പിളാക്കി കൊടുത്തു. മനസ്സിലായോ? അപ്പോൾ ഒരാളുടെ ഇപ്പോൾ പിന്നെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കി പരമ്പരയിൽ, എന്നിട്ട് അതിനകത്ത് നിന്ന് അഴിമതി, ഗുരു പരമ്പര വളർത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ സമർപ്പിച്ച എല്ലാം പരമ്പര വളർത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഇവരെന്ത് ചെയ്ത് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്വജനപക്ഷപാതത്തിന് വേണ്ടി പരമ്പരയിൽ വന്നിരുന്ന ആ ഒരു എന്താ സമ്പാദ്യവും സ്വത്തുക്കളും എല്ലാം ഇവർ പണവും എല്ലാം ഇവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു. മനസ്സിലായില്ലേ? ആ സിനിമയിൽ കാണുന്ന യഥാർത്ഥത്തിൽ ആ പിന്നെ ഗുരുവിൻ്റെ ഗുരുവചനങ്ങൾ ഇപ്പോൾ കേട്ട ഭ്രാന്ത് പിടിക്കുമെന്ന് പറയുന്നത് ആ സിനിമയിൽ പറയുന്ന കറക്റ്റാണ്. എന്താണ് പറയുന്നത്? ഈ പറയുന്ന എന്ന് വെച്ചാൽ ആ രാജാവിൻ്റെ കിങ്കരന്മാരെല്ലാവരോടും പറഞ്ഞു പരത്തിയാണ് ആ കുരുവിനകത്തുള്ളത് വിഷമാണ്, അത് കഴിച്ചാൽ മരിച്ചു പോകും. ആ പൾപ്പാണ് യഥാർത്ഥത്തിലുള്ള നമ്മളെ ദിവ്യ ഔഷധമെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം അമൃതാജന്തി പറയുന്നതാണ് ദിവ്യ ഔഷധം. ഗുരുവിൻ്റെ ഗുരുവാണികളായ ആ ഒരു ഇലാമപ്പഴത്തിലെ കാമ്പ് കഴിച്ചാൽ മരണപ്പെടുമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗുരുവാണികൾ കേൾക്കുന്നതും ഗുരുവിൻ്റെ രൂപം കാണുന്നതും ഗുരുവിൻ്റെ വോയിസുകൾ എല്ലാം ഗുരുവിൻ്റെ ആ ഒരു ആശയവും പരമ്പരയും എല്ലാമാണ് ഈ പറയുന്ന ഈ ജ്ഞാനമുഖം തുറക്കാനുള്ള ഏക വഴി. അതുകൂടാതെ തന്നെ നമ്മൾക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് മുക്തിക്കർഹതപ്പെടുക എന്നുള്ളതാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇവിടെ ശാന്തിയും സമാധാനവും മാത്രമല്ല, നമ്മുടെ ജീവനിലുള്ള കെട്ടുകൾ പൊട്ടിച്ച്, എന്ന് വെച്ചാൽ കർമ്മഗതിയുടെ കെട്ടുകൾ പൊട്ടിച്ച് നമ്മൾ എന്തിനെ ഏതിലാണോ അണയേണ്ടത് നമ്മുടെ ജീവൻ, ആ ജീവൻ അണയാനുള്ള വഴിയാണ് ഗുരു നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. ഇപ്പൊ ഗുരു അന്നേ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഏത് മാടനും മറുതക്കും അതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഒരുത്തൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് ആ ഒരു ഇതിലുണ്ട് എന്ന് പറഞ്ഞ പോലെ അമൃത ചിലർ പറയുന്നതെന്ന് വെച്ചാൽ അമൃതാജന്നി പറയുന്നത് കേട്ട് ഞങ്ങളുടെ അത് നടന്നു ഇത് നടന്നു, അങ്ങനെയൊന്നും നടക്കാനല്ല ഗുരു പറയുന്നത്. ഗുരു അതൊക്കെ ഒരു അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
ഗുരുവിൻ്റെ ആശയത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സംശുദ്ധമായിട്ട് ഗുരു ധർമ്മം നീതി എല്ലാം, എന്തൊക്കെ ധർമ്മങ്ങളുണ്ടോ, എന്തൊക്കെ നീതി ദയ കർമ്മം, ഒരുപാട് കാര്യങ്ങൾ ഗുരു പറയുന്നുണ്ട്. ഇതെല്ലാം പാലിച്ച് ധർമ്മകർമ്മങ്ങൾ പാലിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവൻ എന്തെങ്കിലും കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് ഗുരുവിൻ്റെ ആശയവും ഗുരു ലോകത്തിന് പകർന്നു നൽകിയിരിക്കുന്ന അതാണ്. കാരണം നമ്മുടെ ധർമ്മപ്രകാരം നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്താനങ്ങളുണ്ടാവും. ഈ സത്സന്താനങ്ങൾക്ക് നന്മയിലൂടെ വളർത്തിക്കഴിഞ്ഞാൽ ഈ ലോകത്തെല്ലാം നന്മയിലെത്തും. അതാണ് ഗുരു പറഞ്ഞു തന്നത്. അവരെ നമ്മൾ കുട്ടികളെയാണ് ഗുരു എല്ലാം നോക്കിയിരുന്നത്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ മറ്റുള്ളവരാക്കിയിട്ട് അവനെ എങ്ങനെയാണ് അവനെ ഉപദ്രവിക്കാമെന്നുള്ളതിന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഗുരുസ്വാമി എന്ന് പറയുന്ന ആളൊക്കെ. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവന്ന് ഈ പ്രസ്ഥാനം നശിപ്പിക്കുന്ന രീതിയിൽ പ്രസ്ഥാനം വളർത്തിയെന്ന് പറയുന്നത് എങ്ങനെ വളർത്തി? ഗുരുവിൻ്റെ സ്ഥാപന ജംഗം വസ്തുക്കളെല്ലാം അവർ വിറ്റഴിക്കുകയും നശിപ്പിക്കുകയും സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ പരമ്പരയോ പ്രസ്ഥാനമോ പിന്നെ വളർത്തുന്നതിന് വേണ്ടി ഈ പറയുന്ന ഗുരുരത്നസ്വാമി അമൃതാജന്യോ ഒന്നും ചെയ്തിട്ടില്ല. നശിപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് പരമ്പരയെ മാത്രമല്ല, ഗുരുവിൻ്റെ ആശയത്തെയും പ്രസ്ഥാനത്തെയും എല്ലാം നശിപ്പിക്കുന്ന രീതിയിലാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ആലോചിച്ചാൽ മതി. കാരണം ഗുരുവിൻ്റെ ഗുരുവാണികൾ എന്തുകൊണ്ടാണ് ഇത് മറ്റുള്ള പുറം ലോകം, ഗുരു എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്നത്? ആലോചിക്കണ്ടേ? ഗുരുവിൻ്റെ ഗുരുവാണികൾ കേട്ടാൽ ഭ്രാന്ത് പിടിക്കുമെന്ന് പറയുമ്പോൾ ആ പ്രസ്ഥാനത്തിൽ മോളിൽ കയറിയിരുന്നവരാണ് ഇത് പറയാനുള്ള പ്രേരണ കൊടുക്കുന്നത്. ഇപ്പം ശ്രീമതി ആയാലും കൊള്ളാം, ശ്രീമതി ചേച്ചി ആയാലും കൊള്ളാം, ശ്രീകുട്ടി ആയാലും കൊള്ളാം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സ്പോൺസേഡ് പ്രോഗ്രാമാണ്. ഈ അമൃതാജനിക്കും ഗുരുരത്നസ്വാമിക്കും വേണ്ടി മാത്രമാണ് അവർ സംസാരിക്കുന്നത്, അവരെ വെള്ളപൂശുന്നത്. കാരണം വെച്ചാൽ ഇവരുടെ നിലനിൽപ്പിന് വേണ്ടി അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ അവർക്ക്. കാരണം ഇവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും, മനസ്സിലായോ? സ്വന്തം അച്ഛനെ തള്ളിപ്പറയുന്ന മക്കൾ വരെ, അതൊക്കെയാണ് ഇവരുടെ ആശയത്തിൻ്റെ ഭാഗം. അപ്പോൾ ആ ഇലാമപ്പഴത്തിൻ്റെ ആ ഒരു എന്താ പറയുക പൾപ്പായിട്ടുള്ള വശമാണ് ഇന്നത്തെ ഇവർ. അതേസമയത്ത് ഗുരുവിൻ്റെ അതിനെ നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ആ ഗുരുവിൻ്റെ ആ ഒരു കാമ്പായിട്ടുള്ള പരമ്പരയുടെ ഗുരുവിൻ്റെ ആശയം, അല്ലെങ്കിൽ ഗുരുവിൻ്റെ തനിമയായ ആ ഒരു എന്താണോ ഗുരു ഉദ്ദേശിച്ചത് ഈ ലോകത്തിന് വേണ്ടി, അതിലേക്ക് നമുക്ക് എത്തണം. അതിലൂടെ നമ്മുടെ ജീവന് മുക്തിയും മോക്ഷവും എന്താണോ കിട്ടേണ്ടത് അത് കിട്ടുകയും വേണം. അല്ലെങ്കിൽ കുടങ്ങമത്തി വെച്ച് വെള്ളമൊഴിച്ചതുപോലെ അതിനേക്കാൾ കൂടുതൽ കെടുതികളുമായിട്ടായിരിക്കും ഇവരുടെ കൂടെ നിന്ന് നമ്മൾ പോകാൻ പോകുന്നത്. അവരുടെ വീഡിയോകൾ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ ശ്രീകുട്ടി എന്ന് പറയുന്നവന് തോന്നുന്ന ജൽപ്പനങ്ങൾ എന്തൊക്കെയോ അവൻ കാണുന്നത്, അവൻ മഹാനാണെന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഗുരുവാണികൾ ഗുരുക്കന്മാർ കള്ളമേ പറയുള്ളൂ എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഗുരുവാണി ഇവർക്കെതിരെ സംസാരിച്ചിരിക്കുന്നതൊക്കെ കള്ളമായിരുന്നു ഇപ്പം ഗുരു. മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞ് വെക്കാൻ ശ്രമിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ സത്യത്തിൽ എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്ത് വെച്ചിട്ട് ഇവർ ഗുരുവിൻ്റെ ഭക്തരെ ഉപദ്രവിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതേസമയത്ത് ഇവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ ആശയത്തിന് ഇവർക്ക് വിഭിന്നമായിട്ട് എന്തെങ്കിലും ചിന്താഗതിയോ ആശയമോ ഉണ്ടെങ്കിൽ അവർ വേറൊരു ആശ്രമം തുടങ്ങി പോവുകയാണ് വേണ്ടത്. ഇപ്പോൾ ഗുരു, ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഗുരു 17 വർഷക്കാലം നിസ്വാർത്ഥ ഒരു സേവനം ചെയ്ത സ്ഥലമാണ് ശിവഗിരി. ശിവഗിരിയിൽ ഗുരു എന്താണ്? ഗുരുവിൻ്റെ ജന്മദൗത്യം പിന്നെ മനസ്സിലാക്കിയപ്പോൾ ഗുരു അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് മാറുകയാണ് ചെയ്തത്. അതേസമയത്ത് മറ്റൊരു രീതിയിൽ ഇപ്പോൾ ഇവർ കാണിക്കുമ്പോൾ ഗുരു അവിടെ ഒരു ഗ്രൂപ്പിസം ഉണ്ടാക്കിയിട്ട് ഗുരു അവിടെ ഞാനാണ് അടുത്ത ഗുരു എന്നും പറഞ്ഞ് ഇരിക്കുകയല്ല ചെയ്തത്. അവിടുത്തെ വിശ്വാസികൾ മൊത്തം എന്നെ അംഗീകരിക്കണം, എന്നെ നമസ്കരിക്കണം, എന്നെ തൊഴണം, ഞാനാണ് അഹം ഗുരുവാസ്മി എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്തത്. മനസ്സിലായില്ലേ? അപ്പം അത്തരം കാര്യങ്ങൾ ഇവർ പറയുന്ന ആൾക്കാർ ചിന്തിക്കുന്നില്ല. നമ്മൾ ഇവരാരെയും വീട്ടിലേക്കല്ല ചെന്നത്, ഈ ഗുരുരത്നസ്വാമിയുടെയോ അമൃതാജിൻ്റെ വീട്ടിലോട്ട് ചെന്നില്ല, അവരുടെ കുടുംബസ്വത്തിലേക്ക് ചെന്നില്ല. ഗുരുവിനെ വിശ്വസിച്ച് വന്ന ആ ഒരു ആൾക്കാരെന്ന് പറഞ്ഞാൽ, ഗുരുവിൻ്റെ ആശയം മനസ്സിലാക്കിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ, ആ ഗുരുവിൻ്റെ ആശയത്തെ തനിമയോടെ കൊണ്ടുപോകാനും ജീവിതത്തിൽ പകർത്താനും ശ്രമിച്ചപ്പോൾ ഇവർ വന്നിട്ട് ഞാനാണിഞ്ഞ് ഗുരു, എന്നെ നമസ്കരിക്കണം, എന്നെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് പറ്റിയെന്ന് വരില്ല. കാരണം വെച്ചാൽ നമ്മളുടെ ഗുരു എന്ന് പറഞ്ഞാൽ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവാണ്. ആ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഞാനാണ് ഗുരു, അഹം ഗുരുവാസ്മി എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ജോലിക്ക് വന്നവരോട് പറയും. അതേസമയത്ത് നമ്മുടെ സ്വത്തുവകകളും എല്ലാം, എൻ്റെ അച്ഛൻ്റെ സ്വത്തെന്ന് പറഞ്ഞാൽ ഈ അമൃതാജനെ നിർബന്ധപൂർവ്വം എഴുതി മേടിച്ച് അവരെ പേരിൽ വെച്ചേക്കാണ്. എന്നിട്ടാണ് ശ്രീകുട്ടി പറയുന്നത് ഇവരൊക്കെ എന്ത് സമർപ്പിച്ചു, ഇവരൊക്കെ വെറുതെ ധരിച്ചതാണ് ഞങ്ങളുടെയാണ് ആശ്രമമെന്ന്. ഞങ്ങളുടെ ആശ്രമം എന്ന് വെറുതെ ധരിച്ചല്ല. ഗുരു പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഗുരുവോടൊത്ത് നിന്നവരെല്ലാം അവകാശികളെന്നാണ് പറഞ്ഞത് പരമ്പരയുടെ. ബാക്കിയെല്ലാവരാണ് വിശ്വാസികളായിട്ട് വരേണ്ടത്. മനസ്സിലായോ? അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഗുരു പറഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കള്ളമാണ്. ഗുരുക്കന്മാർ കള്ളമേ പറയുള്ളൂ. ഗുരു നിന്നാപരമാണ് ഈ ശ്രീമതിയും ശ്രീകുട്ടിയും പറയുന്ന വാക്കുകളെല്ലാം. ശ്രീമതി ചേച്ചി പറയുന്നതെന്ന് വെച്ചാൽ ഒരിക്കലും അതിനൊരു എന്താ പറയുക ക്ഷമ കിട്ടാത്ത ഒരു കാര്യമാണ്. ശ്രീകുട്ടിക്ക് പിന്നെ അറിവില്ലാത്തതുകൊണ്ടാണ്, പയ്യനാണ്. അതേസമയം ശ്രീമതി ചേച്ചി അതല്ല, ഗുരു നല്ല പക്വതയോടെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചൊരു കുട്ടിയാണ്. ഒരു സന്യാസിയാകണമെന്ന് ഗുരു ആഗ്രഹിച്ചാണ്. പക്ഷേ അവരുടെ ആ കുടുംബപരമായിട്ടുള്ള രീതിയിൽ അവരാലോചിച്ച് ആ ഒരു വിവാഹം കഴിച്ചതുകൊണ്ട് ഗുരു അപ്പോഴേ പറഞ്ഞ് ഈ വിവാഹം നിലനിൽക്കാത്തതാണ്, നിങ്ങളത് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞു. ആ പ്രാർത്ഥിച്ച് മാറ്റി അവർ ജീവിച്ച് വരികയാണ്. ഈ അമൃതാജിനെ അവരെ ആ കുടുംബത്തിലേക്ക് കൊണ്ട് എന്താ ചെയ്തത്? ഗുരുവിനോട് സ്നേഹമുള്ള എല്ലാ കുടുംബങ്ങളും, ഗുരുവിനെ വിശ്വസിക്കുന്ന എല്ലാ കുടുംബങ്ങളും, ഒരു കുടുംബമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ അമൃതാജന്നി അവിടെയെല്ലാം വിഷവിത്ത് വിതച്ച് ആ കുടുംബമെല്ലാം ശിഥിലീകരിച്ച് അവരുടെ എല്ലാ സ്വത്തുവകളാൽ അടിച്ചു മാറ്റി ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ വെറുതെ പറയണതല്ല, അതിനൊക്കെ എവിഡൻസ് ഉള്ളതാണ്. ഈ ശ്രീകുട്ടിയും ശ്രീമതി ചേച്ചിയും വന്നിരുന്ന് എത്ര വെള്ളം പൂശിയാലും എത്രയൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ പറയുന്ന മാത്രമല്ല, ഈ സത്യസന്ധത എന്ന് പറഞ്ഞാൽ ഒരുപാട് മനുഷ്യർക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലും മറ്റിടത്തും പറയാനുള്ള ആർജവും നിയമപരമായിട്ട് പോകാനുള്ള ആർജവും എനിക്കുള്ളത് കൊണ്ട് ഞാൻ പറയും. മനസ്സിലായില്ലേ? എന്നെപ്പോലെ എന്നേക്കാൾ കൂടുതൽ ദുരനുഭവമുള്ളതും ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവർ പറയുന്നത് വെച്ചാൽ അനുഭവിച്ചതും മനസ്സിലാക്കിയവർ മാറി നിൽക്കി, കേട്ടറിഞ്ഞ് ഞങ്ങൾ പറയാമെന്നാണ് പറയുന്നത്. മനസ്സിലായ?
ഇവരുടെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ഈ അമൃതാജനിയുടെ കുബുദ്ധിയിൽ. അതേസമയത്ത് നമ്മൾക്ക് നഷ്ടപ്പെട്ടത് മാത്രമല്ല, നമ്മുടെ ആശയം, ഗുരു കൊണ്ടുവന്ന ആശയത്തെ നശിപ്പിക്കുന്നതിലുള്ള നമ്മൾ ഇത്രയും എന്ന് വെച്ചാൽ ഒരു ജോലി സ്ഥലമാണെങ്കിൽ നമുക്കത് കളഞ്ഞിട്ട് പോകാം. അതേസമയത്ത് നമ്മുടെ ഒരു ആരാധിക്കുന്ന സ്ഥലമാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ തെറ്റ് തിരുത്തുക തന്നെ വേണം. ആ തെറ്റ് തിരുത്തി അവിടെ ഗുരുവിൻ്റെ പ്രകാശവും ഗുരുവിൻ്റെ ആശയവും തിരിച്ചു കൊണ്ടുവരിക തന്നെ വേണം. അതിന് നമ്മൾ പ്രയത്നിക്കുക തന്നെ ചെയ്യും. നാം പാതി ദൈവം പാതി എന്നുള്ളതാണ്. നമ്മൾ ശ്രമിക്കേണ്ടത് നമ്മൾ ശ്രമിക്കും. എത്ര വലിയ അധികാര ശ്രേണിയിൽ എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചാലും ഒരു സമയത്ത് നമ്മളുടെ പ്രവർത്തനത്തിന് ഫലം കാണുക തന്നെ ചെയ്യും. അവിടെ ഗുരു പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കൗരവ പാണ്ഡവ യുദ്ധം പോലെ തന്നെ 5 പേരായിരുന്നു കൗരവർ പാണ്ഡവരായിട്ടുണ്ടായിരുന്നത്. കൗരവർ 101 പേരും സകലവിധ സംവിധാനങ്ങളും ഉണ്ടായില്ലേ, എന്നിട്ട് ആര് യുദ്ധം ചെയ്യിച്ചു എന്ന് പറഞ്ഞതുപോലെ സത്യം, നീതി, ധർമ്മം ഇതുള്ളിടത്ത് ഗുരുകാരുണ്യം ഉണ്ടാകും. ഗുരു അവിടെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വരും കാല സമയങ്ങളിൽ ഇനി നിങ്ങൾക്കുള്ള മറുപടികൾ തരും. പക്ഷേ അതിനു മുമ്പ് ഞാനിത് പറഞ്ഞത് മാത്രമല്ല, ഇലാമപ്പഴത്തെക്കുറിച്ചും ചിന്തിക്കണം എല്ലാവരും. ഇലാമപ്പഴം എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ഗുരു സിനിമയിൽ ഗുരു പറഞ്ഞ ആ ഇലാമപ്പഴത്തിലെ യഥാർത്ഥ കാതലായ വശമാണ് ഗുരുവാണികൾ. ഗുരു പറഞ്ഞിരുന്നത് എന്താണ്? ഞാൻ ജീവിച്ച ആ ത്യാഗനിർഭലമായ ആ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി, ബാക്കി എല്ലാവരും മനസ്സിലാക്കിക്കോളൂ എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ത്യാഗം പറയാനായിട്ട് ഒന്നുമില്ല. ഗുരുവിൻ്റെ പർണശാല ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് അടുത്തതേ ഗുരുവിൻ്റെ ഗുരു ജനിച്ച വീട് അത് ഇടിച്ചു പൊളിച്ച് കളയാൻ പോകും. വലിയ മണിമന്ദിരങ്ങൾ കെട്ടുമ്പോൾ എന്ന് വെച്ചാൽ അത് വരും തലമുറ വിചാരിക്കുന്നത് എന്താണ്? ഇവിടെയാണോ ഗുരു ജനിച്ചത്, ഇവിടെയാണോ ഗുരു വസിച്ചത്? മനസ്സിലായില്ലേ? ആ സമയത്ത് ആ ഗുരുവിൻ്റെ ലാളിത്യവും ഇതൊന്നും പറയാൻ ഇവർക്ക് പറ്റില്ല. കാരണം ഇവരെല്ലാം സുഖലോലുപതയുടെ പുറകിലാണ്. സ്വന്തമായിട്ട് കാരവൻ, സ്വന്തമായിട്ട് വലിയ മണിമാളികകൾ, ഇതൊക്കെ പൗർണമി ബംഗ്ലാവുകൾ, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി മറ്റുള്ള കാര്യങ്ങൾക്കുള്ള ഒട്ടനവധി മറുപടികളുമായിട്ട് ഞാൻ വരുന്നവരെ സർവേശ്വരൻ.